പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Yummy ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഫുൾ ബ്രോസ്റ്റ് വെറും നാനൂറ്റി അൻപത് രൂപ, ഷവായ നാനൂറ് രൂപ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Yummy bakes, Pandikkad road, Wandoor.
സ്ത്രീ പീഡന ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കാളികാവിൽ ഡിവൈഎഫ്ഐ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധക്കാർ രാഹുലിന്റെ കോലം കത്തിക്കുകയും ചെയ്തു.
കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, രാഹുലേ തെമ്മാടി, രാഹുലേ തെമ്മാടി, രാഹുലേ തെമ്മാടി, രാഹുലേ തെമ്മാടി. D Y F I, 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 D Y F I Zindabad, D Y F I Zindabad, D Y F I Zindabad, D Y F I Zindabad. Inquilab Zindabad, Zindabad, Zindabad. കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, ആളി ആളി കത്തട്ടെ, ആളി ആളി കത്തട്ടെ, ആളി ആളി കത്തട്ടെ, ആളി ആളി കത്തട്ടെ. പ്രതിഷേധം, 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 പ്രതിഷേധം. പീഡനവീര രാഹുലേ, പീഡനവീര രാഹുലേ, പീഡനവീര രാഹുലേ, പീഡനവീര രാഹുലേ. ഓർത്തോ, ഓർത്തോ, ഓർത്ത് കളിച്ചോ, ഓർത്തോ, ഓർത്തോ, ഓർത്ത് കളിച്ചോ, ഓർത്തോ, ഓർത്തോ, ഓർത്ത് കളിച്ചോ, ഓർത്തോ, ഓർത്തോ, ഓർത്ത് കളിച്ചോ, ഓർത്ത് കളിച്ചോ, സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ, സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ, സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ, സൂക്ഷിച്ചോ. പീഡനവീര രാഹുലേ, പീഡനവീര രാഹുലേ, പീഡനവീര രാഹുലേ, പീഡനവീര രാഹുലേ. ഇൻകുലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. D Y F I, D Y F I, D Y F I, D Y F I.
Kalikavu അങ്ങാടിയിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് ഡിവൈഎഫ്ഐ പ്രവർത്തകർ രാഹുലിന്റെ കോലം കത്തിക്കുകയും ചെയ്തു. ഡിവൈഎഫ്ഐ ജില്ലാ joint secretary N M Shafeeq, P Riyas Babu, K Murshid, M Irshad, P Mubasheer, C K Firoz, T Arjun, Salmanul Faris തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.